Minister, will you cancel the visas of these twenty-three thousand students and any others who cheated when purchasing their qualification?
ഓസ്ട്രേലിയയിലുള്ള ഇന്ത്യക്കാർക്ക് മുട്ടം പണി വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഓസ്ട്രേലിയയിൽ സ്റ്റുഡന്റ് വിസയിൽ പഠിക്കാൻ പോയതായിട്ടുള്ള ഇന്ത്യക്കാർക്കിട്ടാണ് എട്ടിന്റെ പണി വരുന്നത്. നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നറിയത്തില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം ഒരു ലക്ഷത്തിലധികം ഫേക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ് നമ്മുടെ കേരള പോലീസ് സീസ് ചെയ്തത്. അതിൽ കൂടുതലും മെഡിസിൻ, എഞ്ചിനീയറിംഗ്, നേഴ്സിംഗ് ഉൾപ്പെടെയുള്ള വിവിധ എഡ്യൂക്കേഷനിലുമായി ബന്ധപ്പെട്ടുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ് കൂടുതലും കേരള പോലീസ് സീസ് ചെയ്തത്. അവരെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നത്. അവരിൽ കൂടെ മാത്രം ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എത്തിയിരിക്കുന്നത് ഇരുപത്തി മൂവായിരം ആളുകളാണ്. അതുകൂടാതെ തന്നെ ഇന്ത്യയിൽ ഉടനീളം പല സ്ഥലങ്ങളിൽ തന്നെ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഫേക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി ഓസ്ട്രേലിയ ഉൾപ്പെടെ പല രാജ്യങ്ങളിലേക്ക് ഓൾറെഡി അവരുടെ പഠനവും ജോലിയൊക്കെ ആയിട്ട് ഇപ്പം വളരെ രസകരമായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഫേക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഓസ്ട്രേലിയ ചെന്നതായ നമ്മുടെ മലയാളികളും ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന ആളുകൾ, പ്രത്യേകിച്ച് അത് നേഴ്സിങ്ങിലും അതുപോലെ തന്നെ ചൈൽഡ് കെയറിലും അതുപോലെ തന്നെ പ്രായമുള്ളവരെ നോക്കുന്ന ഏജ്ഡ് കെയറിലും ഒക്കെ ആയിട്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നത്. ഈ ഒരു പ്രശ്നം അങ്ങ് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ വലിയ തീ പോലെ കത്തിക്കേറിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അവിടുത്തെ ഒപ്പോസിഷൻ പാർട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ മിനിസ്റ്റേഴ്സിനെ എല്ലാം അത് പഞ്ഞിക്കിടുകയാണ്. അത് പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ പിടിച്ചതായ ലക്ഷക്കണക്കിന് വരുന്ന ഫേക്ക് സർട്ടിഫിക്കറ്റിന്റെ വാർത്ത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അങ്ങ് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ വരെ ഈ ഒരു വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ നിരത്തിയിരിക്കുന്ന ഡേറ്റ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ വന്ന ഇന്ത്യയിൽ നിന്ന് വന്ന എല്ലാ ആളുകളുടെയും സർട്ടിഫിക്കറ്റ് പരിശോധിക്കണം, പുനഃപരിശോധിക്കണം. അത് തീർച്ചയായിട്ടും ഓസ്ട്രേലിയൻ സർക്കാരിനെ അവരുടെ ലോയെ അവർ ബ്രീച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ഇമിഗ്രേഷനെ അവർ ചതിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇങ്ങനെ ചതിച്ച് ഈ രാജ്യത്തിൽ കടന്നു വന്ന ആളുകളെ നിങ്ങൾ തുടർന്ന് പഠിക്കാനും ഇവിടെ ജീവിക്കാനും നിങ്ങൾ അനുവദിക്കുമോ എന്നുള്ള ഒപ്പോസിഷൻ പാർട്ടിയുടെ ചോദ്യത്തിന് ഇപ്പോൾ നിലവിലെ ഭരിക്കുന്ന പാർട്ടികൾ ആകെ വെട്ടിൽ വീണിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ പാർട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇന്ത്യയിൽ നിന്ന് പഠിക്കാൻ വന്നിട്ടുള്ള എല്ലാ ആളുകളുടെയും രേഖയും അവരുടെ സർട്ടിഫിക്കറ്റുകളും ഡോക്യുമെന്റും എല്ലാം പുനഃപരിശോധിക്കാനുള്ള ഓർഡർ ഇടാൻ പോവുകയാണ്. ഇത് നിമിത്തം ഒപ്പോസിഷൻ പാർട്ടികൾ അവർ ശക്തമായി പറയുന്നത് ഏഴു വർഷം വരെ തടവും അപ്പോൾ തന്നെ അവരുടെ കൂടെ വന്നതായിട്ടുള്ള ഫാമിലികൾ, ഭർത്താവോ ഭാര്യയോ മക്കളോ ആരൊക്കെയുണ്ടോ എല്ലാവരെയും ഡീപ്പോർട്ട് ചെയ്യണം, നാട് കടത്തണം എന്നുള്ള ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് നിലവിലെ ഭരണപക്ഷത്തോട് പ്രതിപക്ഷ നേതാക്കന്മാർ ശക്തമായ ഭാഷയിൽ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
National university degree fraud scandal carried out by criminals in India. Last month, local police in the subcontinent dismantled a major racket producing and distributing fake university degrees, arresting eleven suspects and seizing over one hundred thousand forged certificates linked to twenty-two universities. The certificates included high-quality forgeries with holograms, seals and signatures for degrees in fields like medicine, engineering and nursing. Authorities estimate that over a million such fakes may have been sold and used for jobs abroad, including right here in Australia. How many of those people are here now in Australia working with those fake degrees? Well, that number is unknown. Something similar, though, has happened here before. In twenty twenty-four, authorities identified and cancelled qualifications from deregistered vocational education providers, including in fraudulent schemes affecting around twenty-three thousand foreign students, mostly from India, Nepal and Pakistan.
In twenty twenty-four, twenty-three thousand foreign students were caught purchasing their qualification, which is a breach of Condition eight two zero two, applying to all Class five hundred student visa holders. In short, Minister Watt, these foreign students are in breach of their visa. Minister, will you cancel the visas of these twenty-three thousand students and any others who cheated when purchasing their qualification? Both carry a penalty of seven years in jail. This is not just a foreign student breaching their visa, student visa conditions. This is serious criminal behaviour. Foreign students can now bring family members with them, a price for which many are clearly prepared to break the law. Deporting twenty-seven thousand two hundred crooked students and the thousands of family members they brought with them will free up thousands of homes and help ease the housing crisis and record homelessness that your government has caused through catastrophically high immigration.
മുൻപ് നമ്മൾ നോർത്ത് ഇന്ത്യക്കാരെയൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ കുറ്റം പറഞ്ഞെങ്കിൽ ഇപ്പൊ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ഇതൊക്കെ അരങ്ങേറുകയാണ്. അപ്പം എന്തോ ആയാലും കേരളത്തിൽ നിന്നായാലും നോർത്ത് ഇന്ത്യയിൽ നിന്നായാലും ലോകത്തിന്റെ മുന്നിൽ ഇപ്പോൾ ഓൾ ഇന്ത്യൻസ്, ഇന്ത്യക്കാരെന്നുള്ള ആ ഒരു നാണംകേടാണ് ഇപ്പോൾ ഓൾ ഓസ്ട്രേലിയയിലെ ഇപ്പോൾ ഇത് വൈറലായിരിക്കുന്നത്. ഇത് ഓസ്ട്രേലിയയിൽ മാത്രമല്ല, നമുക്കറിയാം കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ ഇപ്പോൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് തിരിച്ചു വിടുന്നത് എന്ന ചോദ്യത്തിന്റെ ഏതാണ്ടൊരു ഉത്തരമാണ് ഇതൊക്കെ തന്നെ. ഒരു പഴഞ്ചൊല്ലുണ്ട്, വേലി തന്നെ വിളവ് തിന്നുക, നമ്മൾ തന്നെ നമുക്കെന്നും പാരയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.